ഒരാളിൽ ഷൈത്വാനീയത്തായ ഷെർവ് ഉണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ആദ്യമായി ചെയ്യേണ്ടത് എല്ലാ സമയത്തും ഒലോ ഇലായി നിലകൊള്ളുക എന്നുള്ളതാണ് എല്ലാ സമയത്തും അവൻ ഒലോ ഇലായി നിൽക്കുക ഒലോ മുറിയുന്ന സമയത്ത് വീണ്ടും നമ്മൾ ഒലോ ഇനെ മാറ്റിയെടുക്കുക ഇങ്ങനെ എല്ലാ സമയത്തും ഒലോയോടുകൂടി ഇരിക്കുമ്പോൾ ഒരിക്കലും ശൈത്വാനി നമ്മുടെ ശരീരത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ സാധ്യമല്ല ഇതുപോലെ തന്നെ ഒരാളിന് ഷൈത്വാനീയത്തായ ഷെർറ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ നിഷാ അള്ളാഹ് ഈ വീഡിയോ അവസാനം വരെ കാണുക ഈ അടയാളങ്ങളും ലക്ഷണങ്ങളും നിങ്ങളിൽ ഉണ്ടെങ്കിൽ ഷൈത്വാനീയത്തായ ഷെർറ് ശൈത്വാനീയത്തായ ബാധ നിങ്ങളിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ ഇതിന് നമ്മൾ ചെയ്യേണ്ട പ്രതിവിധി എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടെ അവതരിക്കപ്പെട്ട സൂറത്തുണ്ട് പരിശുദ്ധമായ സൂറത്തുൽ അനഅ സുറത്തുൽ അനുഅമിനെ നമ്മൾ പാരായണം ചെയ്യണം ഒരു തവണ അതിൻ്റെ തൊട്ടു മുമ്പായി ഏഴ് ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്ത് ഒരു തവണ സുറത്തുൽ അൻ പാരായണം ചെയ്തതിൻ്റെ ശേഷം ഏഴ് ആയത്തുകളുള്ള അൽഹാക്കുമുത്ത കാസുർ സൂറത്തു തക്കാസുറിനെ ഏഴ് തവണ പാരായണം ചെയ്യുക എന്നിട്ട് അള്ളാഹുവിയിലേക്ക് നമ്മൾ ആത്മാർത്ഥമായി ദ്വാന ചെയ്യുക അള്ളാഹുവിൻ്റെ ധിക്കറിലായി നമ്മൾ നിലകൊള്ളുക എല്ലാ സമയത്തും നമ്മൾ ധിക്കറി ചൊല്ലുമ്പോൾ ധിക്കർ ചൊല്ലുന്ന സമയത്ത് ഷൈത്വാനിനെ നമ്മുടെ ശരീരത്തിൽ നിൽക്കാൻ സാധിക്കുകയില്ല ഷൈത്വാന് ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു കാര്യമാണ് തിക്കറ് ചൊല്ലുക എന്നത് അള്ളാഹു സുബാനുഹുവത്താല ഷൈത്വാനീയത്തായ സകലമാന പ്രയാസങ്ങളിൽ നിന്നും ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ അതുപോലെ ഷൈത്വാൻ ആദ്യമായി തകർത്ത് കളയുക ഒരാളിൽ ശൈത്വാനീയത്തായ ഷെർവ് ബാധിച്ചു കഴിഞ്ഞാൽ ആദ്യമായി അവൻ തകർക്കുന്നത് കുടുംബ ബന്ധങ്ങളെ ഒരു ഒരാളിൽ ശൈത്വാനീയത്തിൻ്റെ ബാധയേറ്റു കഴിഞ്ഞാൽ ആ പിശാജ് ആദ്യം തകർക്കുന്നത് കുടുംബ കുടുംബജീവിതത്തിനെയായിരിക്കും പിന്നെ സാമ്പത്തിക നിലയായിരിക്കും ഇങ്ങനെ ഓരോ ന്യാമത്തുകളെ തകർത്ത് അവസാനം അവൻ്റെ ജീവിതം ഒന്നുമല്ലാത്ത രൂപത്തിലാക്കി തീർക്കും ഇൻഷാ അള്ളാഹ ഇതിൻ്റെ പ്രതിവിധിയാണ് നമ്മൾ ഈ മജലീസിൽ പറഞ്ഞത് അത് പൂർണ്ണമായി സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ ഈ വീഡിയോയുടെ രണ്ടാമത്തെ ഒരു പാർട്ട് നിഷാ അള്ളാ ഇതിൻ്റെ ശേഷം വരുന്നുണ്ട് അത് മുഴുവനായി കണ്ടാലാണ് ഒരാളിൽ ശൈത്വാനീയത്തായ ബാധ ഏറ്റിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അള്ളാഹു സുബഹാനുഹു വാല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ